കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത രണ്ടു ശതമാനം വർദ്ധിക്കും. ക്ഷാമബത്ത കണക്കാക്കുന്നതിനാധാരമായിട്ടുള്ള ഉപഭോക്തൃ വില സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കഴിഞ്ഞ ജൂണിനേക്കാൾ ഏഴ് പോയിൻറ്റ് വർധന രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇത്. രാജ്യത്തെ വ്യവസായ പ്രാധാന്യമുള്ള എൺപത്തെട്ട് നഗരങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി പതിനേഴ് വിപണികളിലെ നാനൂറ്റി അറുപത്തിമൂന്ന് ഇനം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില മാസം തോറും താരതമ്യം ചെയ്താണ് ക്ഷാമബത്ത കണക്കാക്കുന്നതിനാധാരമായിട്ടുള്ള ഉപഭോക്തൃ വില സൂചിക തയ്യാറാക്കുന്നത്. ഇതോടെ കേന്ദ്ര ജീവനക്കാരുടെ ക്ഷാമബത്ത അൻപത്തിയഞ്ച് ശതമാനമായിട്ട് ഉയരും. കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത നിർണയത്തിനായിട്ട് ദശാംശ സ്ഥാനങ്ങൾ പരിഗണിക്കാറില്ല. എന്നാൽ സംസ്ഥാനത്ത് ക്ഷാമബത്ത കണക്കാക്കുവാൻ പോയിൻറ്റ് അഞ്ച് മുതൽ മുകളിലേക്കുള്ള ദശാംശ സംഖ്യയെ ഒന്നായിട്ട് പരിഗണിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരും പാറ്റേണിൽ മാറ്റം വരുത്തിയാൽ ക്ഷാമബത്ത അമ്പത്താറ് ശതമാനമായിട്ട് വർദ്ധിക്കും. സംസ്ഥാന ജീവനക്കാരുടെ ക്ഷാമബത്ത രണ്ട് ശതമാനം വർദ്ധിച്ച് മുപ്പത്തിമൂന്ന് ശതമാനവും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മൂന്ന് ശതമാനം, ജൂലൈ മൂന്ന് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാല് ശതമാനം, ജൂലൈയിൽ മൂന്ന് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന് ശതമാനം, ജൂലൈ മൂന്ന് ശതമാനം അടക്കം പത്തൊമ്പത് ശതമാനം, അതായത് ആറ് ഗഡു നിലവിൽ കുടിശ്ശികയാണ്. സാധാ സാധാരണ മാർച്ചോടുകൂടി കേന്ദ്രം ക്ഷാമബത്ത അനുവദിച്ച് ഉത്തരവാകുന്നതാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ജൂലൈ പ്രാബല്യത്തിൽ യഥാക്രമം രണ്ട് മൂന്ന് ശതമാനം ക്ഷാമബത്ത കഴിഞ്ഞ ഏപ്രിൽ ഒക്ടോബർ മുതൽ അനുവദിച്ചപ്പോൾ പ്രാബല്യ തീയതി പരാമർശിക്കുന്നതിനാൽ മുപ്പത്തൊമ്പത് മാസകം കുടിശ്ശിക അനിശ്ചിതത്വത്തിലാണ്. സഹകരണ ജീവനക്കാരുടെ ക്ഷാമബത്തയിൽ അഞ്ച് ശതമാനം വർധനയുണ്ടാകും. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൽ ക്ഷാമബത്ത ഭാഗികമായി മാത്രം അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ലയിപ്പിച്ചതിനാണ് ആണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ മുപ്പത്തിനാല് ശതമാനം നിലവിൽ കുടിശ്ശികയാണ്. ഇതോടെ സഹകരണ ജീവനക്കാരുടെ ക്ഷാമബത്ത നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായിട്ട് ഉയരുന്നു.